വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്‌സ്‌ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഉത്ര കേസിൽ സൂരജിനൊപ്പം സഹോദരി സൂര്യയും അമ്മ രേണുകയും ഏതാണ്ട് കുടുങ്ങിക്കഴിഞ്ഞു. സൂര്യയെ രണ്ടാം പ്രതിയാക്കാനാണ് പോലീസിന്റെ നീക്കം. അതേസമയം ഇവർക്ക് എല്ലാ ഒത്താശയും ചെയ്ത സൂരജിന്റെ അച്ഛൻ പോലീസ് ചോദ്യം ചെയ്യലിൽ സഹകരിക്കുന്നില്ലെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഒന്നും അറിയില്ലെന്നാണ് സൂരജിന്റെ അച്ഛൻ സുരേന്ദ്ര പണിക്കർ ആവർത്തിക്കുന്നതെങ്കിലും അയാൾക്കെതിരെ തെളിവുകൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. ഉത്രയുടെ മരണത്തിന് പിന്നാലെ കുടുങ്ങുമെന്നുറപ്പായ സൂരജ് വക്കീലിനെ കണ്ട് നിയമോപദേശം തേടിയിരുന്നു. കുടുംബം മുഴുവൻ ഇപ്പോൾ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആസൂത്രണത്തോടെയാണ് പ്രതികരിക്കുന്നതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. സുരേന്ദ്ര പണിക്കർ മദ്യപിച്ചെത്തി ഉത്രയെ അസഭ്യം പറഞ്ഞിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതു സംബന്ധിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. ഉത്രയുടെ അയൽവാസികളിൽ നിന്ന് അന്വേഷണ സംഘം ഞായറാഴ്ച വിവരങ്ങൾ ശേഖരിച്ചു. പലരും ഇവർക്കെതിരായാണ് മൊഴികൾ നൽകിയിരിക്കുന്നത്. വീട്ടിൽ നടക്കുന്ന ഒരു വിവരവും പുറത്തറിയാതിരിക്കാൻ സൂരജിന്റെ മാതാവ് രേണുകയും സഹോദരി സൂര്യയും മിക്ക ബന്ധുക്കളെയും അയൽവാസികളെയും അകറ്റി നിർത്തിയിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഉത്ര പാമ്പ് കടിയേറ്റ് ദിവസങ്ങളോളം ആശുപത്രിയിൽ കഴിഞ്ഞ വിവരം അടുത്ത ബന്ധുക്കൾ പോലും അറിയുന്നത് മരണത്തിന് ശേഷമാണ്. വളരെ സാധാരണ കുടുംബമായിരുന്നു സൂരജിന്റേത്. സൂരജിന്റെ പിതാവ് സുരേന്ദ്രൻ പറക്കോട്ടെ ടെമ്പോ ഡ്രൈവറായിരുന്നു. പിന്നീട് സൗദിയിൽ പോയി. സൂരജിനെ ബികോം വരെ പഠിപ്പിച്ചതും വീടിന്റെ പണി തുടങ്ങിയതും ഇക്കാലത്താണ്. സൂരജിന്റെ വിവാഹശേഷമാണ് വീടിന്റെ പണി പൂർത്തിയാക്കിയതും സൗകര്യങ്ങളുണ്ടായതും. ഇതോടെ കുടുംബത്തിലുള്ളവർക്ക് തലക്കനവും കൂടി. അടുത്ത ബന്ധുക്കളെ പോലും ഇവർ ഇതോടെ അകറ്റുകയായിരുന്നു. അതേസമയം ലോക്കറിൽ വെച്ചിരുന്ന ഉത്രയുടെ സ്വർണത്തിന്റെ ഏറെ ഭാഗവും സൂരജ് കൈവശപ്പെടുത്തിയതായി കണ്ടെത്തി. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണത്തിൽ ഒരു ഭാഗം സ്വന്തം വീട്ടുകാർക്ക് നൽകിയതായാണ് സൂരജിന്റെ മൊഴി. ആഡംബര ജീവിതത്തിനായി ബാക്കി ഉപയോഗിച്ചെന്ന് കരുതുന്നു. വിദഗ്ധമായാണ് സൂരജ് ചോദ്യം ചെയ്യലിൽ മൊഴി നൽകുന്നത്. മുതിർന്ന അഭിഭാഷകന്റെ സേവനം സൂരജ് തേടിയിരുന്നു. ഇതനുസരിച്ചാണ് ഇയാളുടെ മൊഴികൾ. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.